നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ മനുഷ്യർ പൊതുവെ പലതരം സ്വപ്നങ്ങൾ കാണാറുണ്ട്. പകലുറക്കത്തിലും രാത്രി ഉറക്കത്തിലും ഇത്തരം സ്വപ്നങ്ങൾ കാണുക സ്വാഭാവികമാണ്. ചില സ്വപ്നങ്ങൾ നമുക്ക് ആനന്ദത്തെ സമ്മാനിക്കുമ്പോൾ ചില സ്വപ്നങ്ങൾ നമുക്ക് സംഘർഷങ്ങളും ഭീതിയുമൊക്കെ ഉണർത്തിയേക്കും. അപ്പോൾ സ്വപ്നത്തെക്കുറിച്ച്, സ്വപ്നഫലത്തെക്കുറിച്ചൊക്കെ നമ്മുടെ പൗരാണികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലും ഒപ്പം തന്നെ നാട്ടുവിശേഷങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വപ്നത്തിന്റെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ഒരു സ്വപ്നം എങ്ങനെ ഫലിക്കപ്പെടും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ HINDU VISION ചാനലിൽ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഒരു സ്വപ്നം നമ്മൾ കണ്ടു, പക്ഷെ ഈ സ്വപ്നം നമ്മൾ പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ കാണുന്ന സ്വപ്നം അതേതായാലും നമ്മുടെ കൂട്ടുകാരുടെ അടുത്തോ വീട്ടുകാരുടെ അടുത്തോ ഒക്കെ നമ്മൾ പറയാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഞാനിനി പറയാൻ പോകുന്ന ഈ സ്വപ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ആരടുത്തും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടുന്ന ഗുണഫലങ്ങൾ ഇല്ലാതായി പോകും. അങ്ങനെ ഒരു ദൗർഭാഗ്യത്തെ നമുക്ക് വിളിച്ചു വരുത്തേണ്ടതായി വരും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു തരം സ്വപ്നം കണ്ടു കാണും, പക്ഷെ നിങ്ങളിതൊക്കെ വെളിയിൽ പറഞ്ഞിട്ട് ആ സ്വപ്നത്തിന്റെ ഗുണഫലത്തെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകും. ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു സ്വപ്നം കാണണമെങ്കിൽ അത് വെളിയിൽ പറയരുത്. അത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളെ ആയിരിക്കും സമ്മാനിക്കുക. അതുകൊണ്ട് ആ സ്വപ്നങ്ങളെ മനസ്സിലാക്കി വെക്കുക ഏറ്റവും പ്രധാനമാണ്.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ iyer harichandhanamadom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ വാട്സപ്പിൽ ലഭ്യമാകുന്നതുമാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റു വീഡിയോകളുടെ കീഴെയും ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. അങ്ങനെ ഡീറ്റെയിൽസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ സ്വപ്നത്തെക്കുറിച്ച് പറയുമ്പോൾ ദുസ്വപ്നങ്ങളുമുണ്ട്, നല്ല സ്വപ്നങ്ങളുണ്ട്. duswapnam കണ്ടു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരടുത്ത് പറയണമെന്നാണ് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നത്. കാര്യം ഈ duswapnam കണ്ടു കഴിഞ്ഞ കാര്യം നമ്മൾ പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വപ്നത്തിന്റെ ഫലം അങ്ങ് ഇല്ലാതായി പോകും. അതുകൊണ്ട് duswapnam കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയുക തന്നെ വേണം. ഇതുപോലെ തന്നെ നല്ല സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ ദേവീദേവന്മാരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ദേവീദേവന്മാരെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ അത് പുറത്ത് പറയാൻ പാടില്ല എന്നാണ് വിശ്വാസം. അങ്ങനെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഗുണഫലങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് ദേവിമാരും ദേവന്മാരെയും സ്വപ്നം കാണുമ്പോൾ ആരുടെടുത്തും പറഞ്ഞുകൂടാ. വേണമെങ്കിൽ ആചാര്യന്മാരുടെ അടുത്ത് പറയാം, മറ്റൊരാളുടെ പറഞ്ഞുകൂടാ എന്നാണ്. അപ്പോ ഈ ദേവീ ദേവന്മാരുടെ കാര്യം മാത്രമല്ല, മറ്റു ചില കാര്യങ്ങളും കൂടെ നമ്മൾ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ പുറത്ത് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വപ്നം നൽകുന്ന ഗുണഫലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത്, ഒരു മലയുടെ മുകളിൽ ഒരു ഒറ്റ ആൽമരം നിൽക്കുന്നതും അതിൽ നിറയെ പൂവ് വിടർന്നു നിൽക്കുന്നതുമായിട്ടുള്ള ഒരു സ്വപ്നമാണ്. ഒരു അരയാൽ മരമായിരിക്കാം, ചിലപ്പോൾ മറ്റൊരു മരമായിരിക്കാം. എന്തായാലും ഒരു കുന്നിൻ മുകളിൽ ഒരു ഒറ്റ മരം അങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നു. അത് നിറയെ പൂക്കളുണ്ട്. ചിലപ്പോൾ അതിൽ കിളികൾ പാറി പറക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്കൊരു സ്വപ്നം കാണാൻ കഴിഞ്ഞാൽ ഇത് മറ്റൊരാളുടെ പറയരുത്. പൊതുവിൽ ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാനൊന്നും പറ്റില്ല. കാര്യം നമ്മൾ മറന്നു പോകും. കാര്യം ഇതിൽ പ്രത്യേകിച്ചൊരു സംഭവമൊന്നുമില്ലല്ലോ പുറത്തേക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ സ്വപ്നം കണ്ടൊന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ നമ്മളിത് മറന്നു പോകും. പക്ഷെ ഇത് ഓർത്ത് വെച്ച് നിങ്ങൾ ആരുടെങ്കിലും പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് പറയരുത്. രണ്ടാമത്തത് ഒരു പുഴയാണ്. ആ പുഴയിൽ നിറയെ ഇങ്ങനെ താമരപ്പൂക്കൾ വിടർന്ന് നിൽക്കുന്നുണ്ട്. ആ താമരപ്പൂക്കൾക്ക് മീതെ ഒരുപാട് ശലഭങ്ങൾ ഇങ്ങനെ പറന്ന് നടക്കുന്നു. അങ്ങനെ ഒരു സ്വപ്നമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റൊരാൾക്ക് പറയരുത്. ഈ പുഴ മാത്രമല്ല, ചിലപ്പോൾ ഒരു ആമ്പൽ പൊയ്കയാവാം. ആ പൊയ്കയിൽ ഇങ്ങനെ ആമ്പൽപ്പൂക്കള് താമരപ്പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നു, ശലഭങ്ങൾ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. അങ്ങനെ ഒരു സ്വപ്നം കാണുകയാണെങ്കിൽ അതൊരു ധനസമൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള ഗുണങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് പുറത്ത് പറയരുത്. പ്രത്യേകിച്ച് ഇത്തരം സ്വപ്നങ്ങൾ കാണുക ഈ ടിബറ്റൻ ദേശത്തൊക്കെ ഉള്ളവർ ഭയങ്കരമായിട്ട് ഇതിനെ ഇങ്ങനെ ഒരു സ്വപ്നം കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരാണ്. അവരുടെ ഈ സാമ്പത്തിക പ്രയാസങ്ങൾ, കടങ്ങളൊക്കെ മാറി നേട്ടം വരാൻ ഇത് കാരണമാകുമെന്നൊക്കെ അവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അത്തരം സ്വപ്നങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് വരികയാണെങ്കിൽ ഒരിക്കലും ഇത് മറ്റൊരാളുടെ അടുത്ത് പറയാതിരിക്കാൻ ശ്രമിക്കണം. ഇനി മൂന്നാമത്തെ തരത്തിലുള്ള സ്വപ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ എവിടെയെങ്കിലും അടുത്ത് നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് നമുക്ക് കുറേയധികം ധനം സമ്മാനിക്കുന്നതായിട്ടുള്ള ഒരു സ്വപ്നം. ഇങ്ങനെ കുറെ സമ്പത്തൊക്കെ തരുന്ന ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പൊതുവിൽ ഉറക്കം എണീറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടുകാരുടെ അടുത്തൊക്കെ പറയാൻ സ്വാഭാവികമായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വപ്നം കാണുകയാണെങ്കിൽ അതിന്റെ ഗുണഫലം നിങ്ങൾക്ക് ധനമായിട്ട് തന്നെ ലഭ്യമാകും എന്നുള്ളതിന്റെ സൂചനയാണ്. അത് നിങ്ങൾക്ക് കൈവശം വന്ന് ചേരണമെങ്കിൽ ഇത് പറയാതിരിക്കുകയായിരിക്കും നല്ലത്. നാലാമത്തെ കാര്യം, നമ്മൾ എവിടെ നിൽക്കുന്നു, അപ്പോൾ ഒരാൾ നമ്മുടെ കഴുത്തിലൊരു സ്വർണ്ണ മാല ഇട്ട് തരികയാണ്. അങ്ങനെ ഒരു സ്വപ്നമാണ്. ചിലപ്പോൾ ആ മാല ഇട്ട് തരുന്ന ആളിനെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. എന്തായാലും അങ്ങനെ ഒരു സ്വർണ്ണമാല ഇട്ട് തരുന്നത് വളരെ ഗുണകരമായിട്ടുള്ള ഒരു സ്വപ്നമാണ്. നമുക്കധികം വൈകാതെ കുറച്ച് സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ ഒരു സ്ത്രീ തൻ്റെ കഴുത്തിൽ ഒരാൾ താലി ചാർത്തുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അത് മംഗല്യ ഗുണത്തെ കാണിക്കുന്നതാണ്. അവൾക്ക് മംഗല്യത്തിന് ഒരു സാധ്യത വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞത് സാധാരണ മാലയില്ലേ, അത് ഒരാൾ ധരിപ്പിച്ചു തരുന്നതാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഗുണത്തിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തത്, ഒരു ബ്രാഹ്മണൻ, ഒരു പൂണൂലൊക്കെ ഇട്ട ഒരാള് നിങ്ങളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഒരു സ്വപ്നമാണ് നിങ്ങൾ കണ്ടതെങ്കിൽ, ഒരു ആചാര്യൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് കണ്ടതെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ സ്വപ്നം മറ്റുള്ളവർക്ക് പറയരുത്. കാര്യം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം പോലെ, ഗുരുവിൻ്റെ അനുഗ്രഹങ്ങളെ പോലെ, പിതൃക്കളുടെ അനുഗ്രഹങ്ങളെ പോലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുകയാണ്. നിങ്ങളുടെ അമംഗളകരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മാറുകയാണ്. നിങ്ങൾക്ക് ശുഭം വരികയാണ്. വ്യാഴഭഗവാന്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടുകയാണ്. അങ്ങനെയൊക്കെയുള്ള സൂചനകളാണ് ഈ അനുഗ്രഹത്തിലൂടെ കാണുന്നത്. ഇത് നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെ നീക്കാനും തൊഴിലിലും ജീവിതത്തിലും ഉയർച്ചകളെ സമ്മാനിക്കാനും കാരണമാകുകയാണ്. പക്ഷെ ഇത് നിങ്ങൾ പുറത്ത് പറഞ്ഞു കിടന്നാൽ ഈ സ്വപ്നത്തിന്റെ ഫലം നഷ്ടപ്പെടുകയും ഒപ്പം നിങ്ങൾക്ക് കിട്ടാനുള്ള ആ നേട്ടത്തെ ഇത് ഇല്ലായ്മ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ആറാമത്തെ കാര്യം, ഒരു സ്വർണ്ണനാഗം പത്തി വിടർത്തി നിൽക്കുന്നതായിട്ട് കാണുന്നതാണ്. ഈ സ്വർണ്ണനാഗം പത്തി വിടർത്തി നിൽക്കുമ്പോൾ അതിന്റെ മുഖത്ത് നമ്മളൊന്ന് അനുഗ്രഹിക്കാൻ നിൽക്കുന്നത് പോലെ, നമുക്കൊരു പ്രസാദം നൽകുന്ന ദേവനെ പോലെ നമുക്ക് തോന്നിക്കുന്ന ഒരു സ്വർണ്ണനാഗം. അത് കാണുമ്പോൾ നമുക്ക് ഭയമൊന്നും തോന്നില്ല, നമുക്ക് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ തോന്നും. അത്തരത്തിലുള്ള ഒരു സ്വർണ്ണനാഗത്തെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലെ രാഹുകേതു ദോഷങ്ങളെ ഒഴിപ്പിക്കാനായിട്ട് ഭഗവാൻ അനന്തൻ എഴുന്നള്ളിയായിട്ട് കണ്ടാൽ മതി. സർപ്പപരമായിട്ടുള്ള ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കാതിരിക്കാൻ ഇത് ഗുണകരമാണ്. ഇത്തരം സ്വപ്നങ്ങൾ കണ്ട് ഭയക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഭയം അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് പുറത്ത് പറഞ്ഞോളൂ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് പേടിയൊന്നും വരുന്നില്ലെങ്കിൽ അത് അനുഗ്രഹമുള്ള ഒരു സ്വപ്നമാണ്, അത് വളരെ നേട്ടമാണ്. ഇത് പുറത്ത് പറയാതിരിക്കുക. ഏഴാമത്തെ സ്വപ്നം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ ഒരു കിഴി നിറയെ അവിലുമായിട്ട് നടന്നു പോകുന്നു. അങ്ങനെ എളുപ്പം കാണാൻ പറ്റുന്ന ഒരു സ്വപ്നമല്ല ഒരു അവൽ കിഴിയുമായിട്ട് ഒരാൾ നടന്നു പോകുന്നത്. ചിലപ്പോൾ ഒരു ബ്രാഹ്മണനായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും ഇങ്ങനെ നടന്നു പോകുന്നത്. പക്ഷെ ഇങ്ങനെ കാണുന്നത് അത് കുചേലനെ നമ്മൾ കാണുന്നതാണ്. കുചേലൻ കൃഷ്ണന്റെ അടുത്തേക്ക് പോകുന്ന ഒരു രംഗം നമുക്ക് ദൃശ്യമാക്കി തരികയാണ്. അതായത് നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകളൊക്കെ ഉണ്ട്, അത് മാറിക്കിട്ടും, നമുക്ക് ധനസമൃദ്ധി ഉണ്ടാകും എന്നൊക്കെയുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ അവൽക്കിഴിയായിട്ട് ഒരാൾ നടന്നു പോകുന്നതിൻ്റെ ആ ഒരു ദൃശ്യം നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത്. എട്ടാമത്തെ കാര്യം, ഒരു നദിയിലൂടെ പൂക്കള് ഇങ്ങനെ ഒഴുകിപ്പോകുന്നതാണ്. പൂക്കളെന്ന് പറഞ്ഞാൽ ചെറിയ ഒന്നോ രണ്ടോ പൂക്കളല്ല, ആ നദി മൊത്തം ഇങ്ങനെ പൂക്കൾ, വിവിധങ്ങളായ തരത്തിലുള്ള പൂക്കൾ ഇങ്ങനെ ചേർന്ന് വളരെ മനോഹരമായിട്ട് ഒഴുകി പോകുന്നതായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നതെങ്കിൽ അത് സുഖസമൃദ്ധിയുടെ ലക്ഷണമാണ്. കലാപരമായിട്ടും മറ്റുമൊക്കെ നിങ്ങൾക്ക് ഉയർച്ച പ്രാപിക്കാൻ കഴിയുന്നതാണ്. പൊതുജന സമ്മതി നേടാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകും. പ്രണയ സാഫല്യം ഉണ്ടാകും. അങ്ങനെയുള്ള കുറെ ഗുണാനുഭവങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെ സ്വപ്നം കണ്ടാലും മറ്റുള്ളവരുടെ അടുത്ത് പറയരുത്. ഇനി ഒൻപതാമത്തെ സ്വപ്നമാണ് ഈ ആകാശത്ത് നിന്ന് പണം മഴ പോലെ വീഴുക. സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും വെള്ളി ആഭരണങ്ങളും വെള്ളി നാണയങ്ങളും പൈസയും എല്ലാം ഇങ്ങനെ ആകാശത്ത് നിന്ന് നമ്മുടെ പുറത്തേക്ക് വീഴുന്നതായിട്ടുള്ള ഒരു വിചിത്രമായിട്ടുള്ള ഒരു അനുഭവമുള്ള സ്വപ്നം കാണുകയാണെങ്കിൽ സംശയിക്കേണ്ട, നിങ്ങൾക്ക് മഹാഭാഗ്യം വരികയാണ്. ലോട്ടറിയിലൂടെയോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ധനം വന്നു ചേരാനുള്ള ചില മാർഗങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതിൻ്റെ സൂചനയാണ്. ഇത്തരം ഒരു സ്വപ്നം കണ്ട് ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് പറയരുത്. അത് നിങ്ങളുടെ ആ ഗുണത്തെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി കളയും. വളരെ നല്ല കാര്യമാണിത്. ഇനി പത്താമത്തതെന്ന് പറഞ്ഞാൽ ഒരാൾ നമുക്കെന്തോ മരുന്ന് പോലുള്ളത് തരുന്നു, നമ്മുടെ ആരോഗ്യം വളരെയധികം കൂടുന്നു, നമുക്ക് ശക്തി വർദ്ധിക്കുന്നു എന്നൊക്കെയുള്ളതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വളരെ നേട്ടം ഉണ്ടാകുന്ന ഒരു സ്വപ്നമാണ്. നമ്മുടെ ആരോഗ്യത്തിന് പുരോഗതി വരിക, ആയുർദൈർഘ്യം കിട്ടുക തുടങ്ങിയ ലക്ഷണമാകുന്ന സ്വപ്നമാണിത്. ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഇത് ആരടുത്തും പറയരുത്. ഇത് വളരെ ശ്രേയസ്കരമായിട്ടുള്ള ധന്വന്തരി ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് വന്നതിൻ്റെ തുല്യമായിട്ടുള്ള സ്വപ്നമാണ്. അത് ജീവിതത്തിന് വളരെ ഗുണപ്രദമായിട്ടുള്ള സ്വപ്നമാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്തരം സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പുറത്ത് പറയാതിരിക്കാൻ നോക്കണം. പരമാവധി അങ്ങനെ ചെയ്യണം. പറയണമെങ്കിൽ ഒരു ആചാര്യൻ്റെ അടുത്ത് പറയാം, അതിലപ്പുറം മറ്റൊരാളടുത്ത് പറഞ്ഞേക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ, അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandhanamadom. നമസ്തേ.